നീർമാതളത്തിന്റെ സുഗന്ധം മലയാളിയുടെ മനസ്സിലേക്ക്, കലയെ ഇഷ്ടപ്പെടുന്ന, കലയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരുടെ ഇടയിലേക്ക്, മനുഷ്യന്റെ പച്ചയായ ജീവിതവും അഭിലാഷങ്ങളും ഒരു മടിയും കൂടാതെ ജനങ്ങളിലേക്ക് എത്തിച്ച എഴുത്തുകാരി. ഇന്ത്യൻ സാഹിത്യത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് കേരളത്തിന്റെ അഭിമാനമായ മാധവിക്കുട്ടിയുടെ ജനനം. ഇംഗ്ലീഷിലും മലയാളത്തിലും ചെറുകഥകളും കവിതകളും ജീവചരിത്രങ്ങളും എന്നിങ്ങനെ പല സൃഷ്ടികളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനയിൽ കമലാ സുരയ്യ എന്ന പേരിലുമാണ് രചനകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം സുരയ്യ എന്ന പേര് സ്വീകരിച്ചു. ഈയൊരു മതം മാറ്റം പല വിവാദങ്ങൾക്കും വഴിത്തിരിവായിരുന്നു. ഇംഗ്ലീഷിൽ കഥ എഴുതുന്ന ഇന്ത്യക്കാരിൽ പ്രമുഖയായിരുന്നു മാധവിക്കുട്ടി. എന്നാൽ മലയാള സാഹിത്യത്തിലായിരുന്നു മാധവിക്കുട്ടിക്ക് ആരാധകർ ഏറെയുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അനാഥരായ അമ്മമാരെയും സ്ത്രീകളെയും സംരക്ഷിക്കുവാൻ ലോക് സേവ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന ആരംഭിച്ചു. നാലപ്പാട്ടെ തന്റെ തറവാട് കേരള സാഹിത്യ അക്കാദമിക്കായി മാധവിക്കുട്ടി ഇഷ്ടദാനം കൊടുത്തു. സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് സത്യസന്ധതയോടെയും ധൈര്യത്തോടെയും എഴുതാൻ തുനിഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരി എന്ന പദവി മാധവിക്കുട്ടിക്കാണെന്ന് പല എഴുത്തുകാരും അവകാശപ്പെട്ടിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ കഥകൾ പലതും അവരുടെ സ്വകാര്യ ജീവിതാനുഭവങ്ങൾ ആണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അമ്മ ബാലാമണിയെ പോലെ തന്നെ കമലാദാസും എഴുത്തിൽ മികവ് പുലർത്തി. ചെറുപ്രായത്തിൽ തന്നെ അവളുടെ കവിതയോടുള്ള ഇഷ്ടം ആരംഭിച്ചത് പ്രമുഖ എഴുത്തുകാരനായ നാലപ്പാട്ട് നാരായണ മേനോന്റെ സ്വാധീനത്തിലൂടെയാണ്. പതിനഞ്ചാം വയസ്സിൽ തന്റെ എഴുത്തു താല്പര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ച ബാങ്ക് ഓഫീസർ മാധവ്ദാസിനെ വിവാഹം കഴിച്ച അവൾ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതാനും പ്രസിദ്ധീകരിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൽക്കട്ട കലയുടെ പ്രക്ഷുബ്ധമായ സമയമായിരുന്നു. കൂടാതെ ഇന്ത്യൻ ഇംഗ്ലീഷ് കവികളുടെയും ഒരു തലമുറയ്ക്കൊപ്പം കൾട്ട് ആന്തോളജിക്കിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ നിരവധി ശബ്ദങ്ങളിൽ ഒരാളായിരുന്നു കമലാദാസ്. പ്രസിദ്ധീകരിച്ച ആറ് കവിതാ സമാഹാരങ്ങൾക്കും അവൾ തിരഞ്ഞെടുത്ത ഭാഷ ഇംഗ്ലീഷായിരുന്നു. നിരവധി മലയാളം ചെറുകഥകൾക്കും ഇംഗ്ലീഷിൽ എഴുതിയ കവിതകൾക്കും അവൾ ശ്രദ്ധിക്കപ്പെട്ടു. ദാസ് ഒരു സിൻഡിക്കേറ്റ് കോളമിസ്റ്റ് കൂടിയായിരുന്നു. കവിത ഈ രാജ്യത്ത് വിൽക്കുന്നില്ല എന്നവർ ഒരിക്കൽ അവകാശപ്പെട്ടു. എന്നാൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളും ശിശു സംരക്ഷണവും മുതൽ രാഷ്ട്രീയം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും മുഴങ്ങുന്ന അവളുടെ നേരായ കോളങ്ങൾ ജനപ്രിയമായിരുന്നു. ആൻ സെക്സ്റ്റണിന്റെയും റോബർട്ട് ലോവലിന്റെയും കവിതകൾക്ക് തുല്യമായി പലപ്പോഴും പരിഗണിക്കപ്പെട്ടിട്ടുള്ള ഒരു കുമ്പസാര കവിതയായിരുന്നു ദാസ്. കമലാദാസിന്റെ ആദ്യ കവിതാ പുസ്തകമായ summer in Calcutta Indian English കവിതയിലെ ശുദ്ധവായു ആയിരുന്നു.
അവൾ പ്രധാനമായും സ്നേഹം, വഞ്ചന, തുടർന്നുള്ള വേദന എന്നിവയെക്കുറിച്ചാണ് എഴുതിയിരുന്നത്. ഇന്ത്യൻ കവിതകൾ ഇപ്പോഴും വാചകം, വികാരം, റൊമാൻറ്റിക് പ്രണയം എന്നിവയാൽ ഭരിക്കപ്പെടുന്ന സമയത്ത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിനായി പുരാതനവും അണുവിമുക്തവുമായ സൗന്ദര്യശാസ്ത്ര വാഗ്ദാനം ചെയ്ത ഉറപ്പുകൾ ദാസ് ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കമലാ സുരയ്യ എഴുതിയ ആത്മകഥയാണ് എൻ്റെ കഥ. അസുഖം ബാധിച്ച് ചിന്ത നിലനിൽക്കില്ല എന്നതിനാലാണ് ഇത് എഴുതാൻ അവളെ പ്രേരിപ്പിച്ചത്. ഈ പുസ്തകം വിവാദപരമായും തുറന്നു സംസാരിക്കുന്നതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചതിനു ശേഷം അവൾ ഒരു വിമർശന പാത്രമായിരുന്നു. പലപ്പോഴും അവൾ കൺവെൻഷനുകളിലൂടെയും സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള അവളുടെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും അവളുടെ വായനക്കാരെ ഞെട്ടിച്ചിരുന്നു. പലപ്പോഴും അതിൻ്റെ കാപട്യത്തെക്കുറിച്ച്. My story ഒരു ആത്മകഥയാക്കേണ്ടതായിരുന്നുവെങ്കിലും അതിൽ ധാരാളം ഫിക്ഷനുണ്ടെന്ന് ദാസ് പിന്നീട് സമ്മതിച്ചു. പക്ഷിയുടെ മാനം, തണുപ്പ്, എൻ്റെ കഥ, ബാല്യകാല സ്മരണകൾ, വർഷം മുമ്പ്, പഴയൻ, നെയ്പായസം, നീർമാതളം പൂത്തകാലം, കടൽ മയൂരം, രോഹിണി എന്നിവയാണ് മാധവിക്കുട്ടിയുടെ പ്രധാനപ്പെട്ട രചനകളിൽ ചിലത്. കഥകൾക്കുള്ള കേരള സാഹിത്യ academy award, Vayalar award, Ezhuthachan award, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നിങ്ങനെ പുരസ്കാരങ്ങളും മാധവിക്കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് മെയ് മുപ്പത്തി ഒന്നിനാണ് മലയാളത്തിന്റെ സ്വന്തം മാധവിക്കുട്ടി കാലയവനികക്കുള്ളിൽ മറഞ്ഞത്. മാധവിക്കുട്ടി ഓർമ്മയായിട്ട് ഇന്ന് പതിനഞ്ചാണ്ട്.